Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബൈബിളിൽ നിന്നും തിരഞ്ഞെടുത്ത പൊതുവായ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: now കിട്ടിയ സ്ത്രീയെപ്പോലെ അതിവ്യസനവും വേദനയും പിടിച്ചതാർക്ക്? ഉത്തരം ബാബേൽ രാജാവിന്. യിരെമ്യാവ് അൻപതിൻ്റെ നാൽപ്പത്തി മൂന്ന്. ക്വസ്റ്റ്യൻ: വസ്ത്രത്തിൻ്റെ കോന്തലയ്ക്കൽ രോമം കെട്ടിയ പ്രവാചകൻ ആര്? ഉത്തരം യെഹെസ്കേൽ. യെഹെസ്കേൽ അഞ്ചിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: മഴയില്ലാത്ത മേഘവും കാറ്റും പോലെയാകുന്നത് എന്താണ്? ഉത്തരം ദാനങ്ങളെ ചൊല്ലി വെറുതെ പ്രശംസിക്കുന്നവൻ. സദൃശവാക്യങ്ങൾ ഇരുപത്തി അഞ്ചിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: ആകാശത്തിലെ നാല് കാറ്റ് എന്തിൻ്റെ നേരെ അടിക്കുന്നതാണ് ദാനിയേൽ ദർശനത്തിൽ കണ്ടത്? ഉത്തരം മഹാസമുദ്രത്തിൻ്റെ. ദാനിയേൽ ഏഴിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ആദ്യത്തെ അളവ് എത്ര? ഉത്തരം മുന്നൂറ് മുഴം. ഉൽപ്പത്തി ആറിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: ആരുടെ അനുസരണമാണ് പരക്കെ പ്രസിദ്ധമായിരിക്കുന്നത്? ഉത്തരം റോമിലെ സഭയുടെ. റോമർ പതിനാറിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: മേൽക്കുമേൽ അകൃത്യം ചെയ്ത രാജാവ്? ഉത്തരം ആമോൻ. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിമൂന്നിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: കൊലയും ആത്മഹത്യയും ഒരേ സമയം നടത്തിയ ബൈബിൾ കഥാപാത്രം ആര്? ഉത്തരം ശിംശോൻ. ന്യായാധിപന്മാർ പതിനാറിൻ്റെ മുപ്പത്. ക്വസ്റ്റ്യൻ: വേദപുസ്തകത്തിൽ ഒരു പ്രവാചകന്റെ മകളുടെ പേര് പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ ആര്? മകൾ ആര്? ഉത്തരം പ്രവാചകൻ ഹോശേയ, മകൾ ലോരുഹമ. ഹോശേയ ഒന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: പലർക്കും ബോധം വരുത്തുന്നത് ആര്? ഉത്തരം ജനത്തിൽ ബുദ്ധിമാന്മാരായവർ. ദാനിയേൽ പതിനൊന്നിൻ്റെ മുപ്പത്തി മൂന്ന്. ക്വസ്റ്റ്യൻ: ന്യായപ്രമാണത്തിൻ്റെ നിവൃത്തി എന്താണ്? ഉത്തരം സ്നേഹം. റോമർ പതിമൂന്നിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: വീഴ്ചയുടെ മുന്നോടി എന്ത്? ഉത്തരം ഉന്നതഭാവം. സദൃശവാക്യങ്ങൾ പതിനാറിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: നിന്നെ കാണുമ്പോൾ അവൻ ഹൃദയത്തിൽ ആനന്ദിക്കും. ആര് ആനന്ദിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം അഹരോൻ. പുറപ്പാട് നാലിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: അധ്യക്ഷൻ ദൈവത്തിൻ്റെ എന്താകുന്നു? ഉത്തരം ഗൃഹവിചാരകൻ. തീത്തോസ് ഒന്നിൻ്റെ ഏഴ്.
ക്വസ്റ്റ്യൻ: ആസ്യയിൽ ക്രിസ്തുവിന് ആദ്യഫലം ആര്? ഉത്തരം എപ്പൈനത്തോസ്. റോമർ പതിനാറിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: ഭക്ഷിച്ചു പാനം ചെയ്യേണ്ടതിന് മല കയറിപ്പോയ രാജാവ്? ഉത്തരം ആഹാബ്. ഒന്ന് രാജാക്കന്മാർ പതിനെട്ടിൻ്റെ നാൽപ്പത്തിരണ്ട്. ക്വസ്റ്റ്യൻ: സമുദ്രത്തെ തൈലം പോലാക്കി തീർക്കുന്നത് എന്താണ്? ഉത്തരം മഹാനക്രം. ഇയ്യോബ് നാൽപ്പത്തിയൊന്നിൻ്റെ ഒന്ന് മുപ്പത്തിയൊന്ന് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഹിമകാലത്ത് ഒരു ഗുഹയിൽ ചെന്ന് ഒരു സിംഹത്തെ കൊന്നുകളഞ്ഞത് ആര്? ഉത്തരം ബെനായാവ്. രണ്ട് ശമൂവേൽ ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: മക്കളുടെ മക്കൾക്ക് അവകാശം വച്ചേക്കുന്നത് ആര്? ഉത്തരം ഗുണവാൻ. സദൃശവാക്യങ്ങൾ പതിമൂന്നിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉള്ളവനൊക്കെയും ഉള്ളതെന്ത്? ഉത്തരം പ്രത്യാശ. സഭാപ്രസംഗി ഒൻപതിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: എന്ത് അയഞ്ഞിരിക്കുന്നു എന്നാണ് ഹബക്കൂക്ക് പ്രവാചകൻ പറയുന്നത്? ഉത്തരം ന്യായപ്രമാണം. ഹബക്കൂക്ക് ഒന്നിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: ദൈവത്തിൻ്റെ ജനത്തിന് എന്താണ് ശേഷിച്ചിരിക്കുന്നത്? ഉത്തരം ഒരു ശബത്ത് അനുഭവം. എബ്രായർ നാലിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: വേദപുസ്തകത്തിൽ കാണുന്ന ആദ്യ ക്ഷേത്രമേത്? ഉത്തരം ബാൽബെരീത്തിന്റെ ക്ഷേത്രം. ന്യായാധിപന്മാർ ഒൻപതിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: സുവിശേഷം സംബന്ധിച്ച് ശത്രുക്കളും തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പ്രിയന്മാരും ആരാണ്? ഉത്തരം ഇസ്രായേൽ. റോമർ പതിനൊന്നിൻ്റെ ഇരുപത്തിയെട്ട്. ക്വസ്റ്റ്യൻ: വെള്ളക്കുതിരപ്പുറത്ത് ഇരിക്കുന്നവൻ്റെ കയ്യിൽ യോഹന്നാൻ എന്താണ് കണ്ടത്? ഉത്തരം വില്ല്. വെളിപ്പാട് ആറിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: അശ്ശൂരിൻ്റെ കയ്യിലെ വടി എന്താകുന്നു? ഉത്തരം ദൈവത്തിൻ്റെ ക്രോധം. യെശയ്യാവ് പത്തിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: സത്യം എന്നാൽ എന്ത് എന്ന് യേശുവിനോട് ചോദിച്ചത് ആര്?
ഉത്തരം പീലാത്തോസ്. യോഹന്നാൻ പതിനെട്ടിൻ്റെ മുപ്പത്തിയെട്ട്. ക്വസ്റ്റ്യൻ, അതിൻ്റെ ആഗ്രഹം നിങ്കലേക്കാകുന്നു ഏതിൻ്റെ? ഉത്തരം പാപത്തിൻ്റെ. ഉൽപ്പത്തി നാലിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ, ആരെയാണ് ധൈര്യപ്പെടുത്തേണ്ടത്? ഉത്തരം ഉൾക്കരുത്തില്ലാത്തവരെ. ഒന്ന് തെസ്സലോനിക്യർ അഞ്ചിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ, അതിൻ്റെ പാതയിൽ മരണമില്ല ഏതിൻ്റെ? ഉത്തരം നീതിയുടെ. സദൃശവാക്യങ്ങൾ പന്ത്രണ്ടിൻ്റെ ഇരുപത്തിയെട്ട്. ക്വസ്റ്റ്യൻ, ബുദ്ധിയില്ലാത്ത മൗഢ്യതർക്കം എന്ത് ജനിപ്പിക്കുന്നു? ഉത്തരം ഷണ്ഡ. രണ്ട് തിമത്തിയോസ് രണ്ടിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ, അതിൻ്റെ വക്രതയോ മനോവ്യസനം ഏതിൻ്റെ? ഉത്തരം നാവിൻ്റെ. സദൃശവാക്യങ്ങൾ പതിനഞ്ചിൻ്റെ നാല്. ക്വസ്റ്റ്യൻ, നാം പാപം ചെയ്തിട്ടില്ല എന്ന് പറയുന്നുവെങ്കിൽ നാം ദൈവത്തെ എന്താക്കുന്നു? ഉത്തരം അസത്യവാദിയാക്കുന്നു. ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ, അതിൻ്റെ അസ്ഥികൾ ചെമ്പുക്കുഴൽ പോലെയും എല്ലുകൾ ഇരുമ്പഴി പോലെയും ഇരിക്കുന്നു ഏതിൻ്റെ? ഉത്തരം നദീഹയം. ഇയ്യോബ് നാൽപ്പതിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ, ഇടതുകയ്യന്മാരായ എഴുന്നൂറ് വിരുതന്മാർ ഉണ്ടായിരുന്ന ഗോത്രം? ഉത്തരം ബെന്യാമീൻ. ന്യായാധിപന്മാർ ഇരുപതിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ, ഹനന്യാവിന് ഷണ്ഡാധിപൻ ഇട്ട പേര്? ഉത്തരം ശദ്രക്ക്. ദാനിയേൽ ഒന്നിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ, മനോബലം ഇല്ലാതിരുന്ന രാജാവ്? ഉത്തരം രെഹബെയാം. രണ്ട് ദിനവൃത്താന്തം പതിമൂന്നിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ, കണ്ട സ്വപ്നം മറന്ന വ്യക്തി? ഉത്തരം നെബൂഖദ്നേസർ. ദാനിയേൽ രണ്ടിൻ്റെ ഒന്ന് മൂന്ന് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ, നരമോഷണം നടത്തിയ വ്യക്തി ആര്? മോഷ്ടിച്ചത് ആരെ? ഉത്തരം യഹോശബത്ത് യഹോഷേബ യോവാശിനെ. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിരണ്ടിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ, യഹോവ ഹൃദയം കഠിനമാക്കിയത് കൊണ്ട് ഇസ്രായേലിനോട് പടയ്ക്കു വന്നു ദേശം നഷ്ടമായ വ്യക്തി? ഉത്തരം സീഹോൻ. ആവർത്തന പുസ്തകം രണ്ടിൻ്റെ മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെ.
ക്വസ്റ്റ്യൻ: നഷ്ടമായ രാജ്യഭരണം തിരികെ നൽകുന്നതിന് പ്രവാസത്തിൽ നിന്നും ദൈവം മടക്കിക്കൊണ്ടുവന്നത് ആരെ? ഉത്തരം മനശ്ശെ. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിമൂന്നിൻ്റെ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ. ക്വസ്റ്റ്യൻ: കൂലിക്ക് ജാരന്മാരെ വാങ്ങിയതാര്? ഉത്തരം എഫ്രയീം. ഹോശേയ എട്ടിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: ആരുടെ ബഹുത്വത്തിലാണ് രക്ഷയുള്ളത്? ഉത്തരം മന്ത്രിമാരുടെ. സദൃശവാക്യങ്ങൾ ഇരുപത്തിനാലിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ദൈവം തകർത്തുകളയും എന്ന് പറഞ്ഞ രണ്ട് വീടുകൾ? ഉത്തരം ഹേമന്തഗൃഹം, ഗ്രീഷ്മഗൃഹം. ആമോസ് മൂന്നിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: വിളക്ക് കത്തിച്ച് ശോധന കഴിക്കുന്നതാരെ? ഉത്തരം യെരുശലേമിനെ. സെഫന്യാവ് ഒന്നിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: എലീശ പ്രവാചകൻ അവസാനമായി കോപിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത് ആരോടാണ്? ഉത്തരം യോവാശിനോട്. രണ്ട് രാജാക്കന്മാർ പതിമൂന്നിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: ഞാൻ എൻ്റെ കഷ്ടത നിമിത്തം യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി. ഇത് പറഞ്ഞതാര്? ഉത്തരം യോന. യോന രണ്ടിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: വേദപുസ്തകത്തിൽ രണ്ടുപേരുടെ ചരിത്രത്തിൽ കരടിയെക്കുറിച്ച് പരാമർശമുണ്ട്. അവർ ആരെല്ലാം? ഉത്തരം ദാവീദ്, എലീഷ. ഒന്ന് ശമുവേൽ പതിനേഴിൻ്റെ മുപ്പത്താറ്, രണ്ട് രാജാക്കന്മാർ രണ്ടിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ. ക്വസ്റ്റ്യൻ: ദുർനിക്ഷേപത്തിൽ നിന്ന് തീയത് പുറപ്പെടുവിക്കുന്നു. ആര്? ഉത്തരം ദുഷ്ടമനുഷ്യൻ. മത്തായി പന്ത്രണ്ടിൻ്റെ മുപ്പത്തി അഞ്ച്. ക്വസ്റ്റ്യൻ: മോശ കൈ താഴ്ത്തിയപ്പോൾ ജയിച്ചത് ആര്? ഉത്തരം അമാലേക്ക്. പുറപ്പാട് പതിനേഴിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: മിസ്രയീം ദേശത്ത് വെട്ടുക്കിളി വരുവാൻ മോശ എന്താണ് ചെയ്തത്? ഉത്തരം വടി മിസ്രയീം ദേശത്തിന്മേൽ നീട്ടി. പുറപ്പാട് പത്തിൻ്റെ പന്ത്രണ്ട്. Thanks for watching.